പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ബോണസും ഡിവിഡൻറ്റും സ്പ്ലിറ്റും ഒക്കെ വരുന്ന നേട്ടം എങ്ങനെ, അതുകൊണ്ടുള്ള ലാഭം ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ റിലയൻസ് ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിലയൻസിന്റെ 1:1 ആണ് പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബർ 5-ാം തീയതി ചേരുന്ന ബോർഡ് മീറ്റിങ്ങിൽ അതിന്റെ അനുപാതം എത്രയാണെന്ന് തീരുമാനിക്കും. നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് 550 രൂപയ്ക്ക് ഒരു ഓഹരി വാങ്ങിക്കുക. അങ്ങനെ അഞ്ചെണ്ണം മേടിച്ചു. 2500 രൂപ മുടക്കി അത് 550 രൂപയ്ക്ക് അഞ്ച് ഓഹരി മേടിച്ചു. അത് ആദ്യം 1:1 കിട്ടി, പിന്നെ രണ്ടാമത് 1:1 കിട്ടി. ഇപ്പം 20. അന്നേരം ആദ്യം അഞ്ച് അഞ്ച് 10ആയി, പിന്നെ 10 10 20ആയി. അന്ന് 550-ന് മേടിച്ചാണ്. ഇപ്പം 3200 രൂപയിലധികം അതിന് വിലയുണ്ട്. അതുകൊണ്ടിപ്പം 3024 രൂപയാണ് വില ഇപ്പം കഴിഞ്ഞ ദിവസമുള്ളത്. 3024 രൂപയ്ക്കൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടാക്കാവുന്നതാണ്. ബോണസ് വരാവുന്ന ഓഹരികളെക്കുറിച്ച് ആദ്യം പറയാം. പവർ മച്ച് 6782, 1:1 ആണ്. ജഗാരൻ പ്രകാശ് 96 രൂപയാണ്. 5 രൂപ ഡിവിഡന്റ് ഉണ്ട്. 30 സെപ്റ്റംബറിലാണ്. ഗാർമെൻറ്റ് മന്ത്ര 7.30ആണ് വില. 1:1 ആണ്. 3 സെപ്റ്റംബറാണ്. VST industries 4770 രൂപയാണ്. 10:1 ആണ്. 6 സെപ്റ്റംബറാണ്. റൈറ്റ്സ് 652ആണ്. 1:1 ആണ്. 20 സെപ്റ്റംബറാണ്. വൈശാലി ഫാർമ 196ആണ്. 1:1 ആണ്. ബോണസ് വരുന്നതേ ഉള്ളൂ, ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. IFL life സ്റ്റൈലിൽ 6000 പവർ 6740ആണ്. 1:1 ആണ്, വരുന്നതേ ഉള്ളൂ. ഫ്രാങ്ക്ലിൻ ഇന്ത്യ 3024ആണ്. 1:1 ആണ്. 9 സെപ്റ്റംബറാണ് ഡേറ്റ് വരുന്നത്. പൾസർ ഇന്ത്യ 14.30ആണ്. 1:10 ആണ്, വരുന്നതേ ഉള്ളൂ. സാക്സോഫ്റ്റ് 293ആണ്. 1:4 ആണ്, വരുന്നതേ ഉള്ളൂ. സ്റ്റാർലൈൻ എന്റർപ്രൈസ് 107 രൂപയാണ്. അത് 1:5 ആണ്, വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ബൈബാക്ക് ഉള്ളത് TCI ആയിരത്തി